എടാ എന്നെ നിന്റെ അപ്പം ഇറക്കി വിട്ടാമെന്ന് ഇവിടുത്തെ ഏമാനോട് കാല് പിടിച്ചാ പറഞ്ഞു കേട്ടില്ല ദേ ചവിട്ടി പുറത്താക്കി ആരേ നീ നോക്കണത് നമ്മുടെ ആൾക്കാരും ആ അവർക്കാർക്ക് ഇനി നിന്നെ വേണ്ടായിരിക്കും നീ വിഷമിക്കണ്ട അത്യാവശ്യം ദുബായ് സാധനങ്ങൾ വാങ്ങാനുള്ള കാശ് എന്തേലുണ്ട് പിന്നെ ഒരു ഡ്യൂട്ടി പോയി ഷോപ്പും ഞാനടിച്ചു മാറ്റിയിട്ടുണ്ട് അമ്മ ആണല്ലേ അനിയ ആ കണ്ണാടി ഒന്ന് തിരിച്ചൂ ഷൂ അല്ല ചെരുപ്പ് അങ്ങോട്ട് നോക്കിയേറി അവളെ കണ്ടിട്ട് എന്ത് തോന്നണം എന്തെങ്കിലും തോന്നിയാൽ തന്നെ എനിക്ക് എനിക്കങ്ങനൊന്നും തോന്നാൻ പാടില്ല നീ കെട്ടാൻ കെട്ടാമണ പെണ്ണല്ലേ അവൾ എനിക്ക് എന്റെ അമ്മയെ പോലെയാ അതല്ല സത്യം പറഞ്ഞു ഏയ് ലക്ഷണം കണ്ടിട്ട് ഒന്നും വിടാതെ ഇനി ഇനി നിന്നെ ഞാൻ ഉടനെ ഒന്നും ദുബായിക്ക് ദുബായിക്ക് വിടില്ല അയ്യോ തിരിച്ചു ശിക്ഷ ശിക്ഷയോ ഈ കൂടെ അതിലും വലിയ ഉണ്ടോ അന്ന് ുംയോ പേരാണല്ലോ പറഞ്ഞത് അതെ ബിജു ഈ അറബികൾക്ക് ബിജു എന്നുള്ള വാക്ക് നാവിലും വഴങ്ങില്ല അതുകൊണ്ട് അവര് അവർ പൊറഞ്ചും ഉദാഹരണത്തിന് സോടേന അമ്മ സോടാന്നല്ലേ പറഞ്ഞത് എനിക്ക് സോടാന്ന് പറഞ്ഞാൽ അറിയാൻ പാടില്ല ഞാൻ പറയാ കൊണ്ടുവരാ അപ്പുറത്തെ വീട്ടിലെ കുട്ടി അമ്മയോടൊന്നും പറഞ്ഞില്ലല്ലേ ആ പറഞ്ഞു പറഞ്ഞു കണ്ടോ ഞാൻ പറഞ്ഞില്ലേ പറയും പറയും അമ്മേ ഞാൻ നീ തിരിച്ചു വന്നാലുടൻ അവളെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞ കാര്യവും ഞാൻ അറിഞ്ഞു ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൾ അവൾ അങ്ങനെ അങ്ങനെ പറയൂന്ന് പറഞ്ഞു എടാ നിന്റെ ഹലോ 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 ഫ്ലൈറ്റ് യാത്രയൊക്കെ സുഖായിരുന്നോ ഫ്ലൈറ്റിൽ വന്നവർക്ക് നമ്മള് തമ്മില് ദുബായിൽ വെച്ച് കണ്ടുമുട്ടിയ വിവരമൊന്നും ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല എപ്പോ അല്ല അമ്മയോട് കുട്ടി വേറെന്തൊക്കെയോ അമ്മ പറഞ്ഞല്ലോ പൊണ്ടാരാണ് അങ്ങനെ വാടക എടുത്ത സ്ഥലം നശിപ്പിച്ചു അച്ഛനെ കണ്ടില്ലല്ലോ അതിന് ഇത് പള്ളിയല്ലല്ലോ കുട്ടിയുടെ അച്ഛൻ വൈദ്യരെ കാണാൻ കുഴമ്പ് അങ്ങാൻ പോയതായിരിക്കും ജയിലിലിട്ട് ഇടിച്ച ഇടി ഒരു എപ്പിസോഡ് പോലും വിടാതെ കുട്ടി കണ്ടതല്ലേ ഒരു മിനിറ്റ് മിനിറ്റ് എന്താ പെൺകുട്ടികളുടെ മുമ്പിൽ ആളാവരുണ്ട് എന്താടി എന്താടി ഏട്ടനെ കണ്ടിട്ട് പഴയ പോലത്തെ ഒരു സന്തോഷം ഇല്ലാത്ത ഏ എന്തിനാ മോളെ നിന്റെ മുഖം കണ്ടാൽ എനിക്ക് അറിഞ്ഞൂടെ എന്താ പ്രശ്നം ഏട്ടാ കറിയാച്ചൻ ഇന്ന് കോളേജിൽ വന്നിരുന്നു കാശിന്റെ കാര്യവും പറഞ്ഞു കുട്ടികളുടെ മുന്നിൽ വെച്ച് എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു അമ്മേ അമ്മേ എന്താ മോനെ ആ കറിയാച്ചൻ ഈ മാസത്തെ കാശും കൊടുത്തില്ലേ ആറര മാസമായിട്ട് നീ കാശ് അയച്ചില്ലല്ലോ മോനെ അപ്പൊ നമ്മുടെ കാശ് എവിടെ ബ്ലോക്ക് ആയുണ്ടല്ലോടാ എന്തായാലും കറിയാശനെ എനിക്കൊന്ന് കാണണം കറിയച്ചനുണ്ടോ ആരാ എന്താ കാര്യം വാ വാ എന്റെ അതാ സാധനം എന്റെ ലൈഫ് ഞാൻ ഇല്ലല്ലോ കറിയാച്ചന് കാശു തരാനുള്ളത് നേരാ നേര പക്ഷെ അതിന്റെ പേരില് അമ്മയും പെങ്ങളെയും ചീത്ത പറയുന്നത് മര്യാദയാണ് അച്ചായ എന്റെ അമ്മയും പെങ്ങളെയും ഒന്നും അല്ലല്ലോ ഞാൻ ചീത്ത പറഞ്ഞേ നിന്റെയല്ലേ എടാ കൊ കൊച്ചനെ ഞങ്ങള് പലിശക്കാർക്ക് ഒരു അനുഗ്രഹമാ ഈ ഭാര്യ അമ്മയും പെങ്ങളും ഒക്കെ അവള് വരെ ഒന്ന് ഇതുപോലെ ആള് ദുബായിന്ന് വരെ പറന്ന് ഞങ്ങളിലെത്തും ആ ഇനി സെറ്റിമെല്ലേ കിടക്കാം മുടങ്ങിയ തവണങ്ങളും അതിന്റെ പലിശയും പലിശയുടെ പലിശയും മേശപ്പുറത്ത് വെക്കാൻ എനിക്ക് അവകാശം തരണം എന്തിനു മേശപ്പുറത്ത് വയ്ക്കാനോ അതല്ല ദുബായി നയിച്ച കാശി ദൂരോടെ എത്തിയിട്ടില്ല എത്തിയാലുടൻ കറിയാച്ചിർത്തോളാം തീർക്കാൻ പോകുന്ന എന്റെ കണക്കാണെന്നോ അതോ കാശിന്റെ കണക്കോ ചേട്ടന്റെ കണക്ക്

ആ കറിയാച്ചന്റെ എങ്ങനെ വീട്ടും ഒരു മാസം അവധി പറഞ്ഞിരിക്കല്ലേ പിന്നെ കറിയാച്ച കാര്യങ്ങളൊന്നും ബാലുവിനോട് പറയണ്ട ട്രെയിനിങ് സമയത്ത് അവന്റെ മനസ്സ് വിഷമിപ്പിക്കരുത് കരയല്ലേ കണ്ണോട വരച്ചാമ്മേ കോട്ടയടി പഠിക്കണം കേട്ടാ ആ ആ ബാഗും കണ്ടാ കണ്ടില്ല യാത്ര പറഞ്ഞില്ല അല്ലേ ആ ബാഗെടുത്ത് വിളിച്ചു ആ അതെ വന്നല്ലോ ഇങ്ങനെ കണ്ടിട്ടാണ് എന്തിനാ വരട്ടെ ആ സത്യായിട്ടും ദുബായിലേക്ക് തന്നെയാണോ പോണേ സത്യായിട്ടും ശരിക്കും ആരോടൊന്നും പറയാത്തന്നെ അപ്പം എൻ്റെ റോള് കഴിഞ്ഞല്ലേ അതെന്താ നീ ഇപ്പം ശരിക്കും ദുബായി പോവുമല്ലേ ഞാൻ എയർപോർട്ടിൽ വന്ന് ടാറ്റ പറഞ്ഞ് യാത്ര അയക്കാനല്ലേ കൂടെ വരണത് നീ വരുന്നുണ്ടോ ദുബായ്ക്ക് എനിക്കതിന് പാസ്പോർട്ടും വിസ ഒന്നും ഇല്ലല്ലോ ഈ ദുബായി പോകാൻ പാസ്പോർട്ടിൻ്റെ വിസയുടെ ആവശ്യമില്ലേ വെറും ചങ്കൂറ്റ മാത്രം മതി അതേത് ദുബായി േ ആ കാണുന്ന വീട ഇവളുടെ കെട്ടുതാലി വരെ വിറ്റിട്ട അവസാനമായിട്ട് നിന്റെ വീട്ടിലേക്ക് പണം അയച്ചു ഇനി ഇനി വിൽക്കാൻ ഒന്നുമില്ല നീ പോയ ശേഷം ആകെ ഒരു രാശി കുറവാ ഒരു ലോഡ് പോലും മനസമാധാനത്തോടെ കടത്താൻ പറ്റിയില്ല ലോഡടക്കം നാല് വണ്ടി പോലീസ് പിടിച്ചു ചിന്നാടന്മാരുടെ ഒറ്റായിരുന്നു കയ്യിലെ കാശു തീർന്നപ്പോൾ രണ്ടും കൽപ്പിച്ച് ഞാൻ ആ പഴയ കുപ്പായ എടുത്തിട്ടു ലോഡുമായിട്ട് വരുന്ന വഴിക്ക് മുന്നിൽ പോലീസ് ഞാൻ ലോറിയിൽ ഇറങ്ങി ഓടിയതും എതിരെ വന്ന ഒരു കാർ എന്നെ ഇടിച്ചു തെറിപ്പിച്ചത് ഒരുമിച്ചായിരുന്നു ഇടിച്ചതാണോ ഇടിപ്പിച്ചതാണോ എന്നറിയില്ല പിന്നൊന്നും ഓർമ്മയില്ല ബോധം വീണപ്പോ കണ്ടില്ലേ ചികിത്സയ്ക്ക് ലക്ഷങ്ങളായി വീടൊക്കെ ആ വഴിക്ക് പോയി കാലു ഞാൻ ഒന്നിനും കൊള്ളാത്തവനായി വെറും വേസ്റ്റ് വണ്ടി ഓടിക്കണോക്കി വലതു കാലു വേണ്ടടാ ആക്സിലേറ്റർ ചവിട്ടാൻ പോലീസ് വരുമ്പോ ഇറങ്ങി ഓടാനും വേണ്ടടാ വേണ്ടട ഞാൻ ഒന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞതാ പക്ഷേ അപ്പ സമ്മതിച്ചില്ല ഇവൻ എന്തെങ്കിലും പറ്റിയ എനിക്ക് സഹിക്കാൻ പറ്റൂടാ നീ വന്ന വിവരം വളയാറ് മുഴുവൻ അറിഞ്ഞു നിനക്ക് സുഖമല്ലടാ നീ നീ എപ്പോഴാ തിരിച്ച നാട്ടിലേക്ക് ഭായയെ നിലയില് ധനിച്ചോ തൽക്കാലം നാട്ടിലേക്കില്ല പിന്നെ നമുക്ക് നമുക്ക് വീണ്ടും ഒന്നേന്ന് തുടങ്ങിയാലോ ഭായി വേണ്ടട കിന്നാടന്മാർ സമ്മതിക്കില്ല ഭരണം മാറി പണവും സ്വാധീനവും ഇപ്പം അവരുടെ ഭാഗത്താണ്

അവിടെ സ്ഥിരം കിടക്കാൻ പറ്റുമോ സാറേ പണ്ടൊക്കെ ഈ പരമശിവത്തിന്റെ ലോറികൾ ചീറിപ്പാഞ്ഞു വരുമ്പോ ഈ ചെക്ക് പോസ്റ്റ് പടപടാന്ന് തുറക്കാറുണ്ട് അതൊക്കെ പണ്ടല്ലേടാ കുറച്ച് സാധനം വണ്ടിയിലുണ്ട് ഒന്ന് പൊക്കി തന്ന് കാശം വീട്ടിലെത്തിച്ചേക്കന്ന് വെറുതെ എൻ്റെ സമയം എന്നെ കിടത്തില്ല സാറേ എനിക്ക് വീട്ടിൽ വെറുതെ ഉണ്ട് എടുത്ത് വണ്ടി തുടങ്ങാനെ എന്തിന് പബ്ലിക്കേഡ് സ്പിരിറ്റ് കൊണ്ടു നിന്ന് നിന്ന് കുറയ്ക്കുന്നുണ്ടല്ലി പരിശോട്ടു വെറും വെറും നോക്കടോ എങ്ങനെ നോക്കിയാൽ ഇത് പ്ലാച്ചിമടയിൽ എന്തൊരു വരൾച്ച സാറേ ഞാൻ അങ്ങോട്ടേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്നതാ പച്ചവെള്ളം ഇട്ടിട്ടെങ്കിലും നമ്മൾ ജീവിച്ച് പൊക്കോട്ടെ സാറേ അല്ല സാറേ കുടിവെള്ളം കൊണ്ടുപോകുന്ന അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള കുറ്റാണോ അല്ല നമ്മളോട് കുറച്ചാട് ഇല്ലാത്തതോടെ നിയമമാറിയതെന്ന് അറിഞ്ഞില്ല പോരാത്തര ഇന്നത്തെ പത്രം വായിച്ചിട്ട് അഞ്ചാറ് സാറേ വണ്ടി അല്ല സാറേ സാർ എന്നെ പണ്ട് ഒരുപാട് സാറേന്ന് വിളിച്ചിട്ടുള്ള എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് വാങ്ങിച്ചിട്ടുള്ള ഞാൻ ജയിലിൽ നിന്ന് വന്നപ്പോ പലരും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ലേ സാറേ സാറൊക്കെ പഴയ സാറല്ല പുതിയ സാറുമാരുടെ സാറാണെന്ന് പറഞ്ഞു സാറേ നിന്റെ ഈ നീ ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി അപ്പൊ ഞാൻ ഉദ്ദേശിച്ച മനസ്സിലായി സന്തോഷം വരട്ടെ സാറേ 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 വർക്കിച്ചായോ വർക്കിച്ചായോ ഒരു ഒരു ടെസ്റ്റ് സാറും ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഇനി പരമശിവത്തിന് സ്പിരിറ്റ് നടത്താൻ പറ്റില്ല നമ്മുടെ നിർത്താൻ എന്റെ ലോഡുകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഞാൻ കടത്തിയിരിക്കും ആണെങ്കിൽ തടയട ചേട്ടായി ഇന്ന് അവന്റെ ലോഡുകൾ കേരളത്തിൽ പിന്നെ നമ്മൾ ഗോപി ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു പറം കടന്നു പോകില്ല നീ ആ ചെക്ക് പോസ്റ്റിലേക്ക് വിളിക്കടാ ഹലോ ഇത് ആ എന്താ വർക്കിച്ചേ ആ അവനുണ്ടല്ലോ ആ പരമാശിവം വീണ്ടും ഒരു അംഗത്തിനുള്ള പുറപ്പാടില്ല നീ ഒരു പേരേയും പേപ്പറും കൊടുത്തേ എന്നിട്ട് എന്റെ വണ്ടികളുടെ നമ്പറൊക്കെ ഒന്ന് കുറിച്ചെടുത്തോ ഈ നമ്പർ ഒഴികെ മറ്റേത് വണ്ടി വന്നാലും പിടിച്ചോണം ഇതെന്റെ ഒരു വാശിയുടെ പ്രശ്നമാർഗിച്ചായിരുന്നു പറഞ്ഞു നമ്മുടെ വണ്ടിയുടെ ആ നോട്ട് ചെയ്തോ ടി എൻ ഫോർ ഡബിൾ ടു ഡബിൾ ഫൈവ് ആ ടി ആ ഇതുപോലെ നമ്മുടെ മൂന്ന് വണ്ടികളുടെയും ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ഒക്കെ നമ്പറുകൾ ചേഞ്ച് ചെയ്യണം അതിനുശേഷം ആദ്യം ചെക്ക് പോസ്റ്റ് കിടക്കേണ്ടത് നമ്മുടെ ഈ മൂന്ന് ഓ ആദ്യത്തെ വണ്ടിയിലെ കിളിയായിട്ട് നീണ്ടാവണം ആര് ചോദിച്ചാലും ചിന്നാടൻ്റെ ലോഡാന്ന് പറഞ്ഞാൽ മതി

വണ്ടി പോയിട്ടാ എവിടെ പോസ്റ്റിലൊക്കെ പറഞ്ഞു കോഡ് മറക്കണ്ട കാലാപ്പനി ശരി ശരി നമസ്കാരം സാറേ നീ എന്നെ സാറൊന്ന് വിളിക്കരുത് സോറി സാറേ അയ്യാ ഒന്ന് പൊക്കി തരണേ പൊക്കി തരാവിടാ എല്ലാരും ആയില്ലേ ഈ മൂന്ന് ലോഡും പ്ലാറ്റിമടക്കുള്ള കുടിവെള്ളവായിരിക്കും അല്ല സ്പിരിറ്റാ സ്പിരിറ്റോ ആ

എവിടെന്നടേ വണ്ടിയുടെ മുമ്പിലല്ലോ സ്കോട്ട് വരേണ്ടത് സംശയിച്ചില്ല ആ കേട്ടോ എല്ലാരും കേട്ടല്ലോ കള്ളർ സ്പിരിറ്റുമായിട്ട് വന്ന ഈ മൂന്ന് ലോറികളും നമ്മുടെ ബഹുമാനപ്പെട്ട വർക്കിച്ചത് ലോറി കൊച്ചുമുള്ള പേരല്ലേ അപ്പൊ ഓക്കെ വർക്കിച്ചതിന്റെ ലോറികളല്ലേ അല്ലെങ്കിൽ നമുക്ക് ഇവിടെ സാറേ ഐഡിയ ടോയ്ലറ്റ് ഫേസ് ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ വിളിക്കണേ വർക്കിച്ചന് ലോഡ് അടക്കം വൻ നഷ്ടം വരും എനിക്കറിയാം വർക്കിച്ചന്റെ വണ്ടികളുടെ നമ്പർ ഉപയോഗിച്ച് എന്റെ ലോറികള് ഒരു മണിക്കൂർ മുമ്പ് പാലക്കാട് അതിർത്തി കടന്നു ഇനി മഷി ഇട്ട് നോക്കിയാലും കിട്ടില്ല എന്തിനാ വർക്കിച്ചാൻ എന്റെ റൺവേ വേക്കേറി കളിച്ചത് അതുകൊണ്ടല്ലേ ഞാൻ കേട്ടി കളിച്ചത് ഇനി എന്റെ റൺവേ വേക്കേറി കളിച്ച ഇതൊരു സാമ്പിൾ വെടിക്കട്ട തൃശ്ശൂർ പൂരം കാണാൻ ഉള്ളൂ ഒന്ന് ഒന്ന് പൊക്കിക്കേ